നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞാനൊരു എന്റെ വീട്ടിൽ കയറി നിങ്ങൾ ആക്രമിച്ചാൽ എന്റെ ഭാര്യയെ, എന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോയിട്ട് അച്ഛൻ കള്ളനാണ് എന്നവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തെല്ലാം പീഡനങ്ങൾ. രാവിലെ ഏഴു മണിക്ക് ഭാര്യയെ കൊണ്ടുപോയി രാത്രി പന്ത്രണ്ടര മണി വരെ ചോദ്യം ചെയ്യാനെന്ന പേരിൽ നിങ്ങൾ ഇ ഡിയുടെ ഓഫീസിൽ പൂട്ടിയിട്ടു. എന്തെല്ലാം പീഡനങ്ങൾ. ഞാൻ ഞാൻ ഇപ്പോഴും വരുമ്പോ ഞാൻ ഞാൻ ഷിനാജിനോട് പറയുന്നു, ഇവിടെ നിങ്ങളുടെ ഇടയിൽ നിന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനായി ഇവിടെ നിന്ന് പോയി കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ നിന്ന് ഒരു ജനപ്രതിനിധിയായി പോയിട്ടും നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാതെ പോരാടി എന്നതിന്റെ പേരിൽ നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്നെ അങ്ങ് ചെത്തിക്കളയാമെന്നാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്റെ തലയെടുത്താലും നേര് പറഞ്ഞിട്ടല്ലാതെ അവസാന ശ്വാസം വരെ നിൽക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പൊരുതിട്ട് ജയിച്ചതാണ്. എന്റെ പാർട്ടിയോട് ഞാൻ പത്ത് റുപ്യ വാങ്ങിയിട്ടില്ല. അറിയോ നിങ്ങൾ? ഇതാ നേതാക്കന്മാർ പറയലുണ്ട്. ഈ കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിനോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ കേസുണ്ട് സുപ്രീം കോടതിയിലാണ് സഹായിക്കണമെന്ന്. കാരണം ഞാൻ ഇവിടെ ഉയരത്തിൽ ഇരിക്കുന്നത് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കയറ്റിയത് കൊണ്ടാണ്. നിങ്ങളോട് നീതി പാലിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ഞാനൊരു കള്ളനല്ല എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ല, എന്റെ ബാധ്യതയാണ്. അത് സുപ്രീം കോടതിയിൽ പോയി തെളിയിച്ചിട്ടാണ്. എടോ കള്ള കമ്മ്യൂണിസ്റ്റുകാരാ, നിന്റെ നേതാവ് പിണറായിന്റെ കേസ് മാറ്റിവെച്ച് മാറ്റിവെച്ച് നിങ്ങൾ തിത്തോ കളിക്കുമ്പോ വിധി വാങ്ങി വന്നിട്ടാണ് ആൺകുട്ടിയെ പോലെ നിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും ആ കേസ് കോടതിയിൽ നാൽപ്പതാമത്തെ തവണ മാറ്റുകയാണ്. ഞാനൊരു പെറ്റിഷൻ കൊടുത്തിട്ടില്ല എന്റെ കേസൊന്ന് മാറ്റി തരുമെന്ന്, ഒരു തവണ മാറ്റി തരുമെന്ന്. അറിയോ നിങ്ങൾ? തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം എന്റെ എന്റെ വീട്ടിൽ കയറിയിട്ട് തെരഞ്ഞെടുപ്പിന് കൊടുക്കാൻ വേണ്ടി വെക്കുന്ന പണം അന്ന് ആരുടെ കയ്യിലാണോ പൈസ ഇല്ലാത്തത്? പിടിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾ പറഞ്ഞു മൂക്കിലങ്ങ് വലിച്ചാളും. എന്നാ കേട്ടോ സഖാവേ, ആ പണം കോടതിയിൽ നിന്ന് തിരിച്ചു വാങ്ങിയിട്ടാണ് കെ എം ഷാജി ഈ കണ്ണാടി പറമ്പിൽ സ്റ്റേജിൽ നിങ്ങളെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. കാരണം നിന്നെയൊക്കെ പേടിച്ചിട്ട് ആയിരം കൊല്ലം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ധീരനായി ഒരു ദിവസം ഒരൊറ്റ ദിവസത്തെ ആയുസ് അത് മതിയെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെ പൊരുതിയത്. നിങ്ങൾ എല്ലാ തരം കള്ളക്കേസുകളും ഉണ്ടാക്കി പീഡിപ്പിക്കാവുന്നതിന്റെ പരമാവധി. അപ്പൊ നിങ്ങൾ വിചാരിച്ചു നിന്റെ പിണറായി വിജയൻ മകളെ വിചാരിച്ചിട്ട് ആർ എസ് എസ്കാരന് കഴുകി കൊടുക്കണ പോലെ കെ എം ഷാജി കിട്ടും നിങ്ങൾക്കെന്ന്. അത് തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിക്കാത്തത് മടിയിൽ കനമില്ലാത്തതുകൊണ്ടാണ്. നിന്റെ മടിയിലല്ല, നിന്റെ ദേഹത്ത് മുഴുവൻ കനമല്ല, അഴിമതിയുടെ പണ്ടാരം ദേഹത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. അതിന്റെ ഫലം. എന്നിട്ട് എന്നെ എന്നെ അതിന്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് ഞാൻ ഞാൻ എന്താ ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ എനിക്ക് നേര് പറയണ്ടേ? ഭരണകൂടം പിടിമുറുക്കാൻ തുടങ്ങിയാൽ എന്താവും അവസ്ഥ എന്ന് നന്നായി പഠിച്ചവനാ ഞാൻ. എനിക്കറിയാം, ഏതെങ്കിലും ഒരാൾ വേട്ടയാടാൻ വന്ന പ്രശ്നമല്ല, ഭരണകൂടം വേട്ടയാടാൻ വന്നാൽ നിസ്സഹായമായി നമ്മൾ നിന്നു പോകും. വീട്ടിനകത്ത് വരെ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. മൂന്ന് തവണയാണ് എന്റെ വീട് റെയ്ഡ് നടത്തുന്നത്, അഞ്ചു തവണയാണ് എന്റെ വീട് അളക്കുന്നത്. ആ വീട്ടിൽ പാർക്കാൻ കുടുംബത്തിന് പോലും താല്പര്യമുണ്ടായിരുന്നില്ല. ഭരണകൂടമാണ്. വീട്ടിൽ നിരന്തരമായി വേട്ടയാടപ്പെട്ട ഒരാൾ എന്നതിലേക്ക് എനിക്കറിയാം. ഭരണകൂടം വേട്ടയാടാൻ തുടങ്ങിയാൽ, അതും കേരളത്തിലെ ഭരണകൂടം, അപ്പൊ കേന്ദ്രം തുടങ്ങിയാലോ? സി ബി ഐ അവരുടെ കയ്യിലുണ്ട്, എൻ ഐ എ അവരുടെ കയ്യിലുണ്ട്, എസ് എഫ് ഐ ഒ അവരുടെ കയ്യിലുണ്ട്, ഇ ഡി അവരുടെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്.
ഈ ഭരണകൂടം വളരെ കൃത്യമായി പിണറായി വിജയനെ പിടിമുറുക്കി ഈ കേസുകൾ വെച്ച്. അതേപോലെയാണ് പിണറായി വിജയൻ എന്നെയും പിടിമുറുക്കാൻ ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ പിണറായി വിജയനെ പോലെ ഞാൻ കീഴടങ്ങാതിരുന്നത് എന്റെ മടിയിൽ കനമില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ പിണറായി വിജയൻ ഒരു കാട്ടുകള്ളനായതുകൊണ്ട് പിടിമുറുക്കൽ എളുപ്പമായിരുന്നു. കൃത്യമായി കേന്ദ്രം പിടിമുറുക്കി. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ കേസുകൾ പുറത്തു വന്നതിന് ശേഷം നിങ്ങൾ പരിശോധിച്ചോ? കൃത്യമായി പരിശോധിച്ചോ? പിണറായി വിജയൻ മാറുകയാണ്. പതുക്കെ പതുക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ രൂപഭാവങ്ങളിൽ ചുവപ്പ് മാറി കാവി വരികയാണ്. പതുക്കെ പതുക്കെ സംഘീഭാവങ്ങൾ വരികയാണ്. ഒരു ആർ എസ് എസുകാരൻ കേരളം ഭരിക്കുന്നതിനേക്കാൾ മനോഹരമായി ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്ന ഒരാളായി പിണറായി വിജയൻ വരികയാണ്. ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് എന്ന് പറയുന്നത് ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്യൂ, നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന്. അത് കേരളത്തിൽ ആരംഭിച്ചു. ആ പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്തു. ബാംഗ്ലൂർ കർണാടക തെരഞ്ഞെടുപ്പിന് ലക്ഷ്യമിട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള എലത്തൂർ തീവണ്ടി തീവപ്പ് കേസ്, തൃശൂർ പൂരം കലക്കൽ, കരുവന്നൂർ ബാങ്കിലേക്ക് ബാങ്കിന്റെ കേസിനെ ഒതുക്കി തീർക്കൽ, കൊടകര ഹവാല കേസ് ഒതുക്കി തീർക്കൽ, അതിന്റെ ഭാഗമായി ലാവ്ലിൻ കേസ് അടക്കമുള്ളത് ഒതുക്കി തീർക്കൽ, ഇതതിന്റെ ഭാഗമായി വന്നു. വിശദീകരിക്കണില്ലേ ഞാൻ? ലോകനാഥ് ബെഹ്റ എന്ന് പറയുന്ന പക്ക ആർ എസ് എസുകാരനായ ഒരു ഡി ജി പി റിട്ടയർ ചെയ്ത് പോയിട്ടും തിരിച്ചു പറഞ്ഞു വിടാതെ കൊച്ചി മെട്രോയുടെ ചുമതല അയാളെ ഏൽപ്പിക്കുന്നു. രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന പാലക്കാട് വെടിവെപ്പിലെ കുറ്റവാളിയായ ആർ എസ് എസുകാരനെ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായി ആർ എസ് എസുകാരനെ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും അജിത്ത് എന്ന് പറയുന്ന ഇപ്പോൾ ഡി ജി പി ശുപാർശ ചെയ്യപ്പെട്ട അഴിമതി വീരൻ മാത്രമല്ല, ഒരു കൃത്യമായ ആർ എസ് എസ് ചാരനായ ഒരാളെ അവിടെ കൊണ്ടുവരുന്നു. സുജിത്ത് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ മലപ്പുറത്ത് കൊണ്ടുവന്ന് അവിടുത്തെ അവിടുത്തെ ക്രൈം റേറ്റുകളെ ഉയർത്തുന്നു, ഒരു രേഖയുണ്ടാക്കുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ കള്ള മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുത്ത് ഒരു സീൻ ഉണ്ടാക്കുന്നു. പാലക്കാട് ജില്ലാ തെര പാലക്കാടിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സി പി എമ്മിന്റെയും ആർ എസ് എസിന്റെയും വാദം രണ്ടായിരം വോട്ടൊരു മണ്ഡലത്തിൽ തികച്ചെടുക്കാനില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് മാറ്റുന്നു. ഇത് ഞാൻ ദ്രുതഗതിയിൽ പറഞ്ഞിട്ടുള്ള അപകടകരമായി വന്ന ചില മാറ്റങ്ങളുടെ രീതിയാണ്. ഇനി നിങ്ങൾ പരിശോധിക്കുക, ഇവിടെ നിന്ന് നിങ്ങൾ തുടങ്ങുക. സി പി എമ്മുകാരോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളുടെ ഏതു തലത്തിൽ വെച്ചാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് സി പി എം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം നഷ്ടമാകുന്നത്, നിങ്ങൾ കീഴടങ്ങുന്നത്? അതിനുശേഷം പിന്നെ വരുന്നത് എ കെ ബാലനാണ്. രണ്ടാമത് വരുന്നത് മോഹനനാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കുട്ടികളുടെ എക്സർസൈസ് വരെ നാല് പേര് തെരുവ് കിടന്ന് തുള്ളിയാൽ വരെ അത് വർഗീയമായി കാണുന്ന മോഹനന്റെ അപകടം പിടിച്ച സ്റ്റേറ്റ്മെന്റ് വരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതായി വർഗീയ രാഘവന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നു. അതിനെ ഏറ്റെടുക്കുന്ന ശ്രീമതി ടീച്ചറുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നു. അവരുടെയൊക്കെ കയ്യാളായ ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നു. അവിടെയൊക്കെയും നിങ്ങൾ പരിശോധിച്ചോ, ഇത് മുഴുവൻ പിണറായി ഗ്രൂപ്പാണ്.
ഐസക് ഇവിടെയുണ്ട്. നിങ്ങളുടെ ഏറ്റവും പ്രൊമിനന്റ് ആയിട്ടുള്ള യങ് യങ്ങറായിട്ടുള്ള നിങ്ങളുടെ സ്വരാജ് ഇവിടെയുണ്ട്. നിരവധി സി പി എം ലീഡർഷിപ്പ് ഇപ്പോഴുമുണ്ട്. അവരാരും ഈ വാദത്തെ ഏറ്റെടുത്തില്ല. എം എ ബേബി ഏറ്റെടുത്തില്ല. സഖാവ് പിണറായി വിജയനെ പോലെ തന്നെ ക്രിമിനലുകളായ, സഖാവ് പിണറായി വിജയനെ പോലെ തന്നെ സാമ്പത്തിക കുറ്റവാളികളായ ഈ ആളുകൾ ഒരുപോലെ ഇത് ഏറ്റെടുത്തു. നിങ്ങൾ ഓർക്കുക, യു പ്രതിഭ എന്ന എം എൽ എ, ഞാൻ ഒരമ്മ എന്ന നിലക്ക് അവരുടെ സങ്കടത്തെ അഡ്രസ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ഞാനും ഒക്കെ, നമ്മളൊക്കെ പൊതുപ്രവർത്തകരോ സാമൂഹ്യ പ്രവർത്തകരോ നാട്ടിൽ തിരക്കുള്ള കച്ചവടക്കാരോ ഒക്കെ ആവാം. നമ്മുടെ മക്കൾ പടച്ച തമ്പുരാൻ അവരെ ഒന്നും ഒരു അപകടത്തിൽ ചാടിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് അടക്കം കൊടുക്കാം, ഒതുക്കം കൊടുക്കാം. എന്നാലും മക്കളൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതൊരമ്മയെ, അവർ പ്രത്യേകിച്ച് ഒരു എം എൽ എ ആയതുകൊണ്ട് വലിയ തരത്തിൽ അവരെ കുറ്റവാളിയാക്കേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് വേറെ വിഷയമാണ്, ഞങ്ങളത് എടുത്തിട്ടുമില്ല. പക്ഷെ പ്രതിഭ നടത്തിയ ഒരു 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 എന്താണ് ഒരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ട്. അതിനകത്ത് പറയുന്ന വാക്ക് പ്രതിഭ ആലോചിക്കണം. എന്താ പറഞ്ഞത്? മാധ്യമം പത്രത്തിലെ ആൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് അയാൾക്ക് മറ്റുള്ളവരോടുള്ള പ്രതികാരമാണത്രേ പ്രതിഭയുടെ മകന്റെ കേസ്. എന്ത് മോശത്തരത്തിലേക്കാണ് സി പി എമ്മുകാരാ നിങ്ങൾ പോകുന്നത്? പറയുന്ന വാദം ഈ പ്രതിഭ അത് പറഞ്ഞിട്ട് ഈ പറയുന്ന നിമിഷം വരെ തിരുത്തിയിട്ടില്ല. നിന്റെ കമ്മ്യൂണിസം, നിന്റെ ഈ പറയുന്ന സി പി എം എന്ന പാർട്ടി ഇത്രമേൽ വർഗീയത. ഒരു പത്രപ്രവർത്തകന്റെ മതം നോക്കി ജാതി നോക്കി തന്റെ മകന്റെ തെറ്റുമറക്കാൻ അവർ നടത്തിയ വിവരക്കേട് പോലും വർഗീയമായ പരാമർശമാവുക, വളരെ അപകടകരമായ പരാമർശമാവുക. ഇവരെയൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ സഖാവ് പിണറായി വിജയൻ മാറ്റിവിട്ട കേരള രാഷ്ട്രീയത്തിലെ അപകടം പിടിച്ച ഒരു രീതിയിലേക്കാണ്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാം. ഞാൻ ഈ അഴീക്കോട് മണ്ഡലത്തിൽ മത്സരിച്ചവനാണ്. എനിക്കിവിടെ പറയുമ്പോ വേറെ എവിടെയും പറയുന്നതിനേക്കാൾ എനിക്ക് എന്നോട് നീതി പുലർത്താൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് വോട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ആണല്ലോ. ആ ചോദിച്ച ഏതെങ്കിലും ഒരു സമയത്ത് ഈ പറയുന്ന ഏതെങ്കിലും ഒരു മതമൗലികവാദികളുടെ, വർഗീയവാദികളുടെ വോട്ട് വരുന്നെങ്കിൽ വരട്ടെ എന്ന ഒരു പൊതു രാഷ്ട്രീയ നിലപാട് ഞാൻ എടുത്തിട്ടില്ല. എന്തുകൊണ്ടായിരുന്നു എന്നറിയുമോ? എല്ലാ ലീഗുകാരും അങ്ങനെ പറഞ്ഞോ എന്നല്ല. ഷാജി എന്താ പറയാൻ കാര്യം എന്നറിയോ? ഞാൻ ഇവിടെ മത്സരിക്കാൻ വരുന്ന സമയം എന്റെ ഒരുപാട് സഹപ്രവർത്തകന്മാർ തല്ലുകൊണ്ട് മാരകമായ കൊലപാതക ശ്രമങ്ങൾ നടത്തി. ഒരുപാട് കുട്ടികളുടെ പേരിൽ കേസുണ്ട്, ഒരുപാട് സഹപ്രവർത്തകന്മാർക്ക് പരിക്കുണ്ട്. എന്റെ ഒരു സുഹൃത്ത് ജാഫറിനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് തലമുടി നാലിലക്ക് രക്ഷപ്പെട്ട് അയാൾ മംഗലാപുരത്ത് പോയാണ് രക്ഷപ്പെട്ടു പോയത്. അങ്ങനെ എത്ര പേർ. അവരോട് എന്തിനായിരുന്നു അത്? അന്ന് എസ് ഡി പി ഐക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷമായ പോരാട്ടം നടത്തുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഈ മണ്ഡലത്തിൽ എത്ര വോട്ടുണ്ട് യു ഡി എഫിന്?
എത്ര കിട്ടും, ജയിക്കുമെന്ന് ഉറപ്പുണ്ട്. പ്രകാശൻ മാഷ് ഉഗ്രപ്രതാപിയായി നിൽക്കുകയാണ് അല്ലേ? ആ സമയത്ത് ഞാൻ നിങ്ങളോട് ചോദിച്ചോ എല്ലാ വോട്ടും വേണമെന്ന്? അവസാനത്തെ പ്രസംഗം വൻകുളത്ത് വയലിലാണ്. വാച്ചിൽ നോക്കി ഞാൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതാ റഷീദ് പിറകിലുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. വാച്ചിൽ നോക്കി സംസാരിക്കുകയാണ്. അവസാനത്തെ എന്റെ വാചകം, നിങ്ങൾ എനിക്ക് വോട്ട് തരണമെന്നല്ല, ഈ രാജ്യത്തിലെ ഒരു വർഗീയവാദിയുടെ വോട്ട് എന്റെ പെട്ടിയിൽ ഇടരുതേ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ രണ്ടായിരത്തി ഇരു പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങൾക്ക് ആ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ സി പി എമ്മുകാരാ, അന്ന് നിങ്ങൾ വാങ്ങിയ വോട്ട് ആരുടേതാണ്? നിങ്ങൾ കേരളത്തിലെ എത്ര പഞ്ചായത്തുകൾ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ ഭരിച്ചിട്ടുണ്ട്? മെനഞ്ഞാന്ന് ടി വി ചാനലിൽ ഈ നാട്ടിലെ പ്രകാശൻ മാഷ് പറഞ്ഞല്ലോ ജമാഅത്ത് വോട്ട് ചെയ്താൽ വാങ്ങുമെന്ന്. പിന്നെ എന്തിനാണ് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഒരു വിഷയത്തെ നിങ്ങൾ അനാവശ്യമായി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്? അത് നിങ്ങൾ പറയ, ഇതിന്റെ സാങ്കത്യം എന്താണ്? ഇതിന്റെ സാങ്കത്യം എന്താണ്? ഒരു സമുദായത്തെ മുഴുവൻ വർഗീയവൽക്കരിക്കുക, അവരിൽ കുഴപ്പമുണ്ടാക്കുക, ആർ എസ് എസ് എന്ത് പറയുന്നു അതേ രൂപത്തിൽ നിങ്ങൾ സംസാരിക്കുക, ഇതെന്തിനാണ്? ഏതാണ് ഈ സമയം? നിങ്ങൾ പറ, ഏതാണ് ഈ സമയം? ഇന്ത്യ ഫാഷിസം ഇങ്ങനെ പിടിമുറുക്കി ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വർഗീയവാദികൾ മനുഷ്യനെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന കാലം. ഈ കാലത്താണ് മോഹന നിങ്ങൾ ഈ സംസാരിക്കുന്നത്. ഈ കാലത്താണ്. നിങ്ങൾ മനസ്സിലാക്കണം, തെരുവിൽ എക്സർസൈസ് ചെയ്യുന്നവർ മലബാറിൽ എക്സർസൈസ് ചെയ്താൽ അതിൽ കൂടുതൽ മുസ്ലിങ്ങൾ വരൂലേ? പാലയിൽ എക്സർസൈസ് ചെയ്താൽ കൂടുതൽ ക്രിസ്ത്യാനികൾ വരില്ലേ? തൃശൂരിൽ എക്സർസൈസ് ചെയ്താൽ കൂടുതൽ ഹിന്ദു സഹോദരന്മാർ വരില്ലേ? അത് സ്വാഭാവികമല്ലേ? സ്വാഭാവികമല്ലേ? ജനസംഖ്യാനുപാതികമായി അങ്ങനെയല്ലേ ഉണ്ടാവുക? ആ സമയത്ത് അതിനെ വർഗീയവൽക്കരിച്ച് മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്ന സമയം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? ഈ മോഹനൻ അറിയുമോ? ഇവിടുത്തെ സി പി എമ്മുകാർക്ക് അറിയുമോ? ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ, ഇന്ത്യയുടെ തെരുവുകളിൽ പള്ളികൾക്കടിയിൽ വിഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് കുഴപ്പങ്ങൾ ഉണ്ടാക്കി അവിടെ അവിടുത്തെ ലോക്കൽ കോടതികളിൽ നിന്ന് ഉത്തരവ് വാങ്ങി എന്നിട്ട് അവിടെ കലാപങ്ങൾ ഉണ്ടാക്കി അഞ്ചു പേർ മരിച്ചുപോയത് കഴിഞ്ഞ മാസത്തിലാണ്. ഈ സമയത്താണ് മോഹന, ഈ സമയത്താണ് വർഗീയ രാഘവ, ഈ സമയത്താണ് പ്രതിഭ എം എൽ എ നിങ്ങളൊക്കെ ഇത്രമേൽ അപകടകരമായ വർഗീയത പറയുന്നത്. ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ഇന്ത്യയുടെ തെരുവിൽ തല്ലി തകർക്കുമ്പോ പോയി നോക്ക് നിങ്ങൾ ഇന്ത്യയുടെ തെരുവുകളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക്, ഏതെല്ലാം ഇടങ്ങളിലാണ് അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവരുടെ കെട്ടിടങ്ങൾ ബുൾഡോസ് ചെയ്യുന്ന ഈ കാലത്ത് നിങ്ങൾക്കറിയുമോ? പലപ്പോഴും ജുഡീഷ്യറി പോലും നേരിന്റെ മുമ്പിൽ മൗനം പാലിക്കുന്ന ഈ കാലത്ത് പോലീസിലും പട്ടാളത്തിലുമൊക്കെ അതിഭീകരമായ വർഗീയ രീതികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എം പിമാരും എം എൽ എമാരും മന്ത്രിമാരും പച്ചക്ക് വർഗീയത പറയുന്ന രണ്ടായിരത്തി കഴിഞ്ഞ ഇരുപത്തിനാലില് പോലീസിലും പട്ടാളത്തിലും മാത്രം എല്ലായിടത്തും പ്രതിഷേധിക്കുന്നവനെ യു എ പി എ ചുമത്തിയിട്ട് ചോദ്യം ചെയ്യാതെ ജയിലിന്റെ ഇരുട്ടറയിലേക്ക് ഭരണകൂടങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, മണിപ്പൂരിലടക്കം മനുഷ്യരെ പച്ചക്ക് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന കാലത്ത്, ഈ കാലത്ത് മോഹനനെ പോലെ ഒരു ജില്ലാ സെക്രട്ടറി ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ ഭരിക്കുന്ന ഉറക്കത്തിൽ കണ്ടിട്ട് ഞെട്ടി ഉണരുക. എന്തൊരു പൊട്ടന്മാരാണോ നിങ്ങൾ? നിങ്ങൾ പൊട്ടന്മാരല്ല, ആസൂത്രിതാണ്. മൂവായിരം മെമ്പർഷിപ്പുള്ള ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ ഭരിക്കും, എന്നിട്ട് ഹിന്ദുക്കളൊക്കെ അവിടുന്ന് ഓടിക്കുന്നു മോഹനൻ സ്വപ്നം കാണുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതെന്തൊരു ആസൂത്രണാണ്, ഇതെന്തൊരു അപകടം പിടിച്ച വർഗീയതയാണ്. ഈ വർഗീയതയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. പുഴയുടെ അക്കരെ നിന്നിട്ടൊരു പട്ടി കുരച്ചപ്പോ ഇപ്പുറത്തിരിക്കുന്ന ആള് പേടിച്ചു അത്രേ. അപ്പൊ മറ്റോ ചോദിച്ചു, എന്താ നിങ്ങളെ പേടിക്കണത്? പുഴയുടെ അക്കരെയുള്ള പട്ടി തൊടലിൽ കെട്ടിട്ട പട്ടിയാണ്. അപ്പൊ ഇയാള് പറഞ്ഞു, അത് പുഴന്റെ അക്കരല്ലേ, നീ എന്തിനായി പേടിക്കണത്? ഇപ്പൊ അവൻ പറയണത്രേ, നിനക്കതൊക്കെ പറയാം. ആ പട്ടി തൊടല് പൊട്ടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പുഴയിലെ വെള്ളം പറ്റിയിട്ട് ആ പട്ടി വന്ന് നിന്നെ കടിച്ച അങ്ങനെ ഉണ്ടാവുന്നു. എന്റെ മോഹന, മൂവായിരം മെമ്പർഷിപ്പുള്ള ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ ഭരിക്കുന്നു, അങ്ങനെ അവർക്ക് ഭരണം കിട്ടിയാൽ ഇവിടുത്തെ ഹിന്ദുക്കളെ പുറത്താക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഭയപ്പെടുത്തുന്ന നിന്റെ രാഷ്ട്രീയത്തിന്റെ അർത്ഥം എന്താണ്? ഒന്ന് മാത്രമാണ് സി പി എമ്മുകാർ. അമിത്ഷായും നരേന്ദ്രമോദിയും ഹിന്ദിയിൽ പറയുന്നത് പിണറായി വിജയനും മോഹനൻ മാഷും വർഗീയ രാഘവനും മലയാളത്തിൽ പറയുന്നു. അതാണ് വ്യത്യാസം. ആർ എസ് എസുകാരനായ യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ നടപ്പിൽ വരുത്തുന്ന വർഗീയ അജണ്ട കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിൽ വരുത്തുന്നു. പേരിന് സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷനാണെങ്കിലും ആ പണി വൃത്തിയിൽ കേരളത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നവന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. ഇതാണ് സത്യത്തിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക വളരെ കൃത്യമായി. സന്ദീപ് വാര്യർ ഈ അടുത്ത് വന്നപ്പോ, അദ്ദേഹം ബി ജെ പി വിട്ടപ്പോ അദ്ദേഹം കോൺഗ്രസിലേക്കാ പോയത്. ഞാൻ ഈ അടുത്ത് സന്ദീപ് വാര്യരെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, അതെന്തേ പിന്നെ നിങ്ങള് സി പി എമ്മിൽ പോകുന്നൊക്കെ കേട്ടിരുന്നല്ലോ? സന്ദീപ് വാര്യർ എന്നോട് പറഞ്ഞു, അതെങ്ങനെയാ ഷാജി, ഒരു ചേഞ്ച് വേണ്ടേ എന്നാണ്. ഒരു ചേഞ്ച് വേണ്ടേ, പോയതിന്റെ ഒരു ഫീല് വേണ്ടേ? എടോ, സി പി എം എന്ന് ബി ജെ പി പോയിട്ട് എന്താ കാര്യം? B J P C P M പോയിട്ട് എന്താ കാര്യം? നിങ്ങൾ ഒരുപോലെയാണ്. ഒരൊറ്റ കാര്യം ഞാൻ സി പി എമ്മുകാരോട് പറയട്ടെ, ഒറിജിനൽ ബി ജെ പി ഇവിടെ ഉള്ളപ്പോ നിങ്ങളുടെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ബി ജെ പിക്ക് ഒരു സ്കോപ്പില്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി എങ്ങനെയാണോ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അത് ശ്രമിക്കുക. നിതീഷ് റാണ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഏറ്റെടുത്ത മുദ്രാവാക്യം നിങ്ങൾ കേട്ടോ? ഈ വിജയരാഘവൻ പറഞ്ഞത്.
വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുള്ള ലവ് ജിഹാദ് ആർ എസ് എസ് ഏറ്റെടുത്തു, ലോകമേറ്റെടുത്തു. നിങ്ങൾ ആർ എസ് എസിന് മരുന്നിട്ട് കൊടുക്കുന്ന ഒരു വർഗീയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ ഒരു കാര്യം കൂടെ സി പി എം കാരോട് പറയട്ടെ, ഈ കച്ചവടത്തിൽ നഷ്ടങ്ങൾക്കാണ്, അറിയാത്തോണ്ടാണ്. നിങ്ങൾ ബി ജെ പിന്റെ ഡ്യൂപ്ലിക്കേറ്റാ നോക്കിയിട്ട് കാര്യമില്ല. എന്താ അറിയോ നിങ്ങള്? വയനാട്ടിൽ മുസ്ലിങ്ങള് രാഹുൽ ഗാന്ധിക്ക് വോട്ട് കൊടുത്തു, പ്രിയങ്കക്ക് വോട്ട് കൊടുത്തു എന്നതല്ലേ നിങ്ങളെ വിഷമം, അല്ലേ? എന്നാൽ സഖാവ് പിണറായി വിജയ ഒന്ന് കേട്ടോ, വയനാട്ടിലെ നൂറ്റി എഴുപത്തിയഞ്ച് ബൂത്തില് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. ഞാനിത് വെറുതെ പറയുന്ന കണക്കാണോ? നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തില് സി പി എമ്മിനെ വെട്ടിയിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വയനാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരാണ്? ഇതാ ജില്ലാ സെക്രട്ടറി അടക്കം സ്റ്റേജിലുണ്ട്, സംസ്ഥാന എം എസ് എഫിന്റെ സെക്രട്ടറി ഉണ്ട് ഇവിടെ. ഞാൻ ചോദിച്ചോ, പേര് പറയാൻ പറ്റുമോ? വയനാട്ടിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒരു കോർപ്പറേഷന്റെ കൗൺസിലറാണ്. അറിയാങ്ങള്, സത്യൻ മൊകേരി എന്ന് പറയുന്ന കറകളഞ്ഞ രാഷ്ട്രീയ വ്യക്തിത്വമുള്ളയാളാണ് വയനാട്ടിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. ആ മൊകേരിയെ പിന്തള്ളിയിട്ട് പേര് പോലും മനസ്സിൽ ഓർമ്മിച്ചു വെക്കാനുള്ള രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് നൂറ്റി എഴുപത്തിയഞ്ച് ബൂത്തിൽ സി പി എമ്മിനെ പുറന്തള്ളി രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ടെങ്കിൽ നഷ്ടമാർക്കാ? ഇതാ ഞാൻ ചോദിച്ചത്, ഒറിജിനൽ ബി ജെ പി ഇവിടെ ഉള്ളപ്പോ പിന്നെ എന്തിനാണോ നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ബി ജെ പി? എന്തിനാ വേറെ ബി ജെ പി? നിങ്ങൾക്ക് നഷ്ടാണ്. തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറി ജോയി പറയാൻ, area secretary C P B J പിയിലേക്ക് പോകുന്നത് ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നു. ഏത്? പതുക്കെ പതുക്കെ ബി ജെ പിയിലേക്ക് പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അപകടകരമായ ഒരു രാഷ്ട്രീയത്തെയാണ് ഇവിടെ നിങ്ങൾ കൊണ്ടു നടക്കാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിന് രാഷ്ട്രീയ വിരോധം കാണിച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പൊ എന്നോട് നേരത്തെ അഷ്കർ പറഞ്ഞു, ഇവിടെ എന്നോട് നിങ്ങൾ വിരോധം കാണിച്ചു കണ്ണൂരിൽ, എന്താ അതിന്റെ കാര്യം? എന്നെങ്ങനെ എന്നെ എന്നെ ഇത്ര പീഡിപ്പിച്ചതിന്റെ കാര്യം എന്താ? ഞാൻ ഈ കണ്ണൂരിലെ ജനങ്ങളോട് ചോദിക്കുന്ന പോലെ എവിടുന്നും എനിക്ക് ചോദിക്കാൻ പറ്റൂല. ഞാനിവിടെ വന്ന് ഇതാ എന്റെ തൊട്ട് പിറകിൽ കണ്ണാടിപ്പറമ്പ് സ്കൂളുണ്ട്. ഈ ഗവൺമെന്റ് സ്കൂൾ നന്നാക്കാൻ എന്താണ് K M Shaji M L A എന്ന നിലക്ക് ചെയ്യാതിരുന്നത്? ആ ചെയ്തതിന്റെ രാഷ്ട്രീയം എന്താണ്? ഈ നാട്ടിലല്ലേ ഞാൻ ഉണ്ടായിരുന്നത്? നിങ്ങൾക്കിടയിലല്ലേ പത്തു കൊല്ലം ജീവിച്ചിരുന്നത്? നിങ്ങൾ എങ്ങനെയാ എന്നെ ജയിപ്പിച്ചത്? പ്രകാശൻ മാഷ് പത്തിരുപത്തേഴായിരം വോട്ടിന് ജയിച്ചു വരുന്ന ഒരു മണ്ഡലം, മുസ്ലിം ലീഗിന് അതിഭയങ്കരമായ സ്വാധീനം എല്ലാ പഞ്ചായത്തുകളിലുമുള്ള ഒരു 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 നിയോജക മണ്ഡലമൊന്നുമല്ല. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഇവിടെ യു ഡി എഫിന് ശക്തിയുണ്ട്, എന്നാലും ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു മണ്ഡലം. ഇവിടെ ഇവിടെ ഞാൻ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വന്നു. നിങ്ങൾ എല്ലാ പ്രതിബന്ധങ്ങളും മറികടന്ന് എന്നെ സഹായിച്ചു. എന്നെ എന്നെയല്ല ജയിപ്പിക്കുന്നത്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെയാണ്. ഞാൻ നിയമസഭയിൽ പോയി ദൈവത്തിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എന്തിന്? നിങ്ങൾ എന്തിനാ എന്നെ ജയിപ്പിച്ചത്? എം എൽ എ ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ തെക്ക് വടക്ക് നടക്കാനാ? ഒരു എം എൽ എയുടെ സൗകര്യം വാങ്ങി ജീവിക്കാനാ?
ആ സൗകര്യങ്ങളുമായിട്ട് നടക്കാനാ എന്നെ നിങ്ങൾ ഏൽപ്പിച്ചത്. നിങ്ങൾക്ക് നിയമസഭയിൽ പോകാനാവില്ല, എല്ലാവർക്കും പോകാൻ പറ്റില്ല. ഒരാൾ പോവട്ടെ, പോയിട്ട് കാവലായി നിൽക്കണം ഞങ്ങൾക്ക്. നിങ്ങൾ നികുതി അടക്കുന്നവരല്ലേ? എല്ലാത്തിനും നികുതിയല്ലേ? നിങ്ങൾ ഈ ഈ സംസാരിക്കുന്ന മൈക്കിന്, വാങ്ങുന്ന ഗുളികക്ക്, നിങ്ങളുടെ മരുന്നിന്, ഡോക്ടറെ കാണുമ്പോ റോട്ടിലിറങ്ങിയാൽ ബസ്സിന്, നിങ്ങളുടെ വണ്ടിക്ക് എന്തിനാ നിങ്ങൾക്ക് നികുതി കൊടുക്കാത്തത്? വാ- വാങ്ങുന്ന ഭക്ഷണത്തിന്, ധരിക്കുന്ന വസ്ത്രത്തിന്, എല്ലാത്തിനും നികുതിയാണ്, ഇല്ലേ? ഈ നികുതി കൊടുത്ത് പോറ്റുന്ന ഒരു സർക്കാർ ഇവിടെയുണ്ട്. ആ സർക്കാർ അന്യായം കാണിക്കുമ്പോ നിങ്ങൾ വിളിച്ചു പറയണം, ഷാജി പറയണം, അതിനാണ് നിങ്ങൾക്ക് വോട്ട്. അങ്ങനല്ലേ എന്നെ ജയിപ്പിച്ചത്? അവിടെ പോയിട്ട് ഞാൻ എന്താ ചെയ്തത്? അതല്ലേ ഞാൻ ചെയ്തുള്ളൂ. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോ പിണറായി ഒറ്റക്കാണെ തടക്കലില്ല, കുടുംബടക്കി കക്കാണ്. പിന്നെ എനിക്ക് വിളിച്ചു പറയാൻ പറ്റുമോ? നിങ്ങൾ തന്ന വോട്ടല്ലേ, നിങ്ങൾ ഏൽപ്പിച്ചതല്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ കള്ളനാണ്, നിങ്ങളുടെ മകളും കള്ളിയാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്. കണ്ണാടിപ്പറമ്പിലെ ഈ സ്കൂളിന്റെ മുറ്റത്തെ സ്റ്റേജിലല്ല, നിങ്ങൾ എന്നെ എം എൽ എ ആക്കിയ പ്രിവിലേജ് വെച്ച് നിയമസഭയുടെ അകത്ത് വെച്ച് മുഖത്തേക്ക് വിരൽ ചൂണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങൾ കള്ളനാണ്. ഒരു ചെറിയ കള്ളനല്ല, കുടുംബമടക്കി കക്കുന്ന കള്ളനാണ്. അതിനല്ലേ കേസ്? അതിനല്ലേ കേസ്? ഞാനിവിടെ ഇവിടെ ഇവിടെ ക- ഇവിടെ ഏ ആ, ഉണ്ടായിരുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, ഒരു ഗവൺമെന്റ് സ്കൂൾ പോലെ മാന്യമായി നടത്തുന്ന സ്കൂളാണ് അരീക്കോടിലെ സി പി എമ്മിന്റെ കോട്ടയല്ലേ. അവിടെയാണ് ആ സ്കൂളിൽ പ്ലസ് ടു അനുവദിച്ചത്. അവിടെ അനുവദിച്ചു കൊടുക്കുമ്പോ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അവിടുത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന, എന്നാൽ ഒരു അധ്യാപകന്റെ നിയമനത്തിന് അനാവശ്യമായി പണം വാങ്ങാത്ത ഒരു സ്കൂളാണ്, ജനകീയമായ സ്കൂളാണ്. ഞാൻ അവർക്ക് ആ പ്ലസ് ടു അനുവദിച്ചു. അതിന്റെ പേരിൽ എന്നെ ക്രൂശിക്കാൻ ചില കാര്യങ്ങൾ ഞാൻ, എനിക്കൊരുപാട് ലീഗുകാരായ പ്രവർത്തകന്മാർ, സഹപ്രവർത്തകന്മാരുണ്ട്. ആ ലേബൽ വെച്ച് എന്റെ കയ്യിൽ നിന്ന് അന്യായമായ ആനുകൂല്യങ്ങൾ അടിച്ചു മാറ്റാൻ വന്നവരോട് ഞാൻ നോ പറഞ്ഞു. അതിന്റെ പേരില് അന്ന് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോ എന്നെ തോൽപ്പിക്കാൻ ഒരു വൃത്തികെട്ടവൻ നടത്തിയ ശ്രമം പാർട്ടിയെ ബോധ്യപ്പെടുത്തി, പാർട്ടി അവനെ പുറത്താക്കി. അതിന്റെ പേരിൽ അവനുണ്ടാക്കിയ പ്രതികാരം വെച്ച് എന്നെ പൂട്ടിക്കളയാമെന്ന് നിങ്ങൾ വിചാരിച്ചു. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞാനൊരു എന്റെ വീട്ടിൽ കയറി നിങ്ങൾ ആക്രമിച്ചാൽ, എന്റെ ഭാര്യയെ, എന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോയിട്ട് അച്ഛൻ കള്ളനാണ് എന്നവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തെല്ലാം പീഡനങ്ങൾ. രാവിലെ ഏഴു മണിക്ക് ഭാര്യയെ കൊണ്ടുപോയി രാത്രി പന്ത്രണ്ടര മണി വരെ ചോദ്യം ചെയ്യാനെന്ന പേരിൽ നിങ്ങൾ ഇ ഡിയുടെ ഓഫീസിൽ പൂട്ടിയിട്ടു. എന്തെല്ലാം പീഡനങ്ങൾ. ഞാൻ ഞാൻ ഇപ്പോഴും വരുമ്പോ ഞാൻ ഞാൻ ഷിനാജിനോട് പറയുന്നു, ഇവിടെ നിങ്ങളുടെ ഇടയിൽ നിന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനായി ഇവിടെ നിന്ന് പോയി കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ നിന്ന് ഒരു ജനപ്രതിനിധിയായി പോയിട്ടും നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാതെ പോരാടി എന്നതിന്റെ പേരിൽ നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്നെ അങ്ങ് ചെത്തിക്കളയാമെന്നാണോ?
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്റെ തലയെടുത്താലും നേര് പറഞ്ഞിട്ടല്ലാതെ അവസാന ശ്വാസം വരെ നിൽക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പൊരുതിട്ട് ജയിച്ചതാണ്. എന്റെ പാർട്ടിയോട് ഞാൻ പത്ത് റുപ്യ വാങ്ങിയിട്ടില്ല. അറിയോ നിങ്ങൾ? ഇതാ നേതാക്കന്മാർ പറയലുണ്ട്. ഈ കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിനോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ കേസുണ്ട് സുപ്രീം കോടതിയിലാണ് സഹായിക്കണമെന്ന്. കാരണം ഞാൻ ഇവിടെ ഉയരത്തിൽ ഇരിക്കുന്നത് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കയറ്റിയത് കൊണ്ടാണ്. നിങ്ങളോട് നീതി പാലിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ഞാനൊരു കള്ളനല്ല എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ല, എന്റെ ബാധ്യതയാണ്. അത് സുപ്രീം കോടതിയിൽ പോയി തെളിയിച്ചിട്ടാണ്. എടോ കള്ള കമ്മ്യൂണിസ്റ്റുകാരാ, നിന്റെ നേതാവ് പിണറായിന്റെ കേസ് മാറ്റിവെച്ച് മാറ്റിവെച്ച് നിങ്ങൾ തിത്തോ കളിക്കുമ്പോ വിധി വാങ്ങി വന്നിട്ടാണ് ആൺകുട്ടിയെ പോലെ നിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും ആ കേസ് കോടതിയിൽ നാൽപ്പതാമത്തെ തവണ മാറ്റുകയാണ്. ഞാനൊരു പെറ്റിഷൻ കൊടുത്തിട്ടില്ല എന്റെ കേസ് ഒന്ന് മാറ്റി തരുമെന്ന്, ഒരു തവണ മാറ്റി തരുമെന്ന്. അറിയോ നിങ്ങൾ? തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം എന്റെ എന്റെ വീട്ടിൽ കയറിയിട്ട് തെരഞ്ഞെടുപ്പിന് കൊടുക്കാൻ വേണ്ടി വെക്കുന്ന പണം അന്ന് ആരുടെ കയ്യിലാണോ പൈസ ഇല്ലാത്തത്? പിടിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾ പറഞ്ഞു മൂക്കിലങ്ങ് വലിച്ചാളും. എന്നാ കേട്ടോ സഖാവേ, ആ പണം കോടതിയിൽ നിന്ന് തിരിച്ചു വാങ്ങിയിട്ടാണ് കെ എം ഷാജി ഈ കണ്ണാടി പറമ്പിലെ സ്റ്റേജിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. കാരണം നിന്നെയൊക്കെ പേടിച്ചിട്ട് ആയിരം കൊല്ലം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ധീരനായി ഒരു ദിവസം, ഒരൊറ്റ ദിവസത്തെ ആയുസ് അത് മതിയെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെ പൊരുതിയത്. നിങ്ങൾ എല്ലാ തരം കള്ളക്കേസുകളും ഉണ്ടാക്കി പീഡിപ്പിക്കാവുന്നതിന്റെ പരമാവധി. അപ്പൊ നിങ്ങൾ വിചാരിച്ചു നിന്റെ പിണറായി വിജയൻ മകളെ വിചാരിച്ചിട്ട് ആർ എസ് എസ്കാരന് കഴുകി കൊടുക്കണ പോലെ കെ എം ഷാജി കിട്ടും നിങ്ങൾക്കെന്ന്. അത് തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിക്കാത്തത് മടിയിൽ കനമില്ലാത്തതുകൊണ്ടാണ്. നിന്റെ മടിയിലല്ല, നിന്റെ ദേഹത്ത് മുഴുവൻ കനമല്ല, അഴിമതിയുടെ പണ്ടാരം ദേഹത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. അതിന്റെ ഫലം. എന്നിട്ട് എന്നെ എന്നെ അതിന്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് ഞാൻ ഞാൻ എന്താ ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ എനിക്ക് നേര് പറയണ്ടേ?